നമസ്കാരം. ഇന്ത്യ ഇലക്ട്രിക്കിലേക്ക് ശ്രദ്ധയൂന്നിയിട്ടും മാരുതിയും ടൊയോട്ടയും എന്തുകൊണ്ട് ഇ വി ഇറക്കാൻ വൈകുന്നുവെന്ന ചോദ്യങ്ങളായിരുന്നു വാഹന ലോകത്ത് നിന്ന് ഉയർന്നിരുന്നത്. മാരുതിയുടെ ഇ വി അധികം താമസിയാതെ പുറത്തിറങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇനി ടൊയോട്ടയുടെ വരവിനുള്ള കാത്തിരിപ്പിലാണ്. ഇപ്പോഴത്തെ എതിരാളികളുടെ ചങ്കിടിപ്പ് കൂട്ടാനായി ജനപ്രിയ ബ്രാൻഡായ ടൊയോട്ട മാർച്ചിൽ തങ്ങളുടെ പുതിയ ഇ വി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ടൊയോട്ടയുടെ മൂന്നാമത്തെ കംപ്ലീറ്റ് ഇലക്ട്രിക് മോഡലായിരിക്കും ഈ ഇ വി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമ്പോഴേക്കും കുറഞ്ഞത് വിദേശ വിപണികളിലെങ്കിലും ടൊയോട്ട ആകെ ആറ് പുതിയ ഇ വികൾ പുറത്തിറക്കാൻ പദ്ധതി ഇട്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇ വിയിൽ അറുപത് kilo watt hour battery pack വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫുൾ ചാർജിൽ ഇലക്ട്രിക് എസ് യു വി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈ പതിപ്പ് ഫോർ വീൽ ഡ്രൈവ് സംവിധാനവുമായി എത്തുമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. L E D lighting, all wheel disc ബ്രേക്കുകൾ, സി പില്ലറുകളിലെ റിയർ ഡോർ ഹാൻഡിലുകൾ, ഫ്രണ്ട് ലെഫ്റ്റ് ഫെൻഡറിൽ ചാർജിംഗ് പോർട്ട്, വലിയ അലോയ് വീലുകൾ, കണക്റ്റഡ് ടെയിൽ ലൈറ്റുകൾ, three sixty degree camera, roof spoiler എന്നിവ കാറിന്റെ ശ്രദ്ധേയമായ എക്സ്റ്റീരിയർ ഹൈലൈറ്റുകളായിരിക്കും. അകത്തേക്ക് കടന്നാൽ വലിയ free standing infotainment screen, floating centre console, sporty സീറ്റുകൾ, auto climate control, electronic parking brake, sunroof, rear A C വെന്റുകൾ എന്നിവയും അതിലേറെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഫ്രണ്ട് വീലുകൾക്ക് പവർ നൽകുന്ന സിംഗിൾ ഇലക്ട്രിക് മോട്ടോർ ആയിരിക്കും ഇ വിക്ക് കരുത്ത് പകരുക. ഗുജറാത്തിലെ സുസുക്കിയുടെ ഉൽപാദന കേന്ദ്രത്തിലായിരിക്കും ടൊയോട്ട ഇ വി നിർമ്മിക്കുക എന്നത് ശ്രദ്ധേയമാണ്. ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല, Japan, Europe, Africa, Middle East തുടങ്ങിയ വിദേശ വിപണികളിലേക്കും ടൊയോട്ട ഇ വി കയറ്റുമതി ചെയ്യും. ടൊയോട്ട ഇന്നോവയുടെ ഇ വി പതിപ്പ് ജക്കാർത്തയിൽ നടന്ന ഇന്തോനേഷ്യ ഇന്റർനാഷണൽ മോട്ടോർ ഷോയിൽ അവതരിപ്പിച്ച് ടൊയോട്ട വാർത്തകളിൽ ഇടം നേടുകയാണ് ഇപ്പോൾ. ഇന്ത്യയിൽ ഏറ്റവും ഡിമാൻഡുള്ള എം പി വി ആയ ടൊയോട്ട വൈദ്യുതീകരിച്ച ഇന്ത്യയിൽ എത്തുമോ എന്നാണ് ഇപ്പോൾ കാർ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. അങ്ങനെ വന്നാൽ അത് വലിയ ചരിത്രമാകും. ഇപ്പോഴും കൺസെപ്റ്റ് രൂപത്തിൽ തന്നെയാണ് ഉള്ളതെങ്കിലും മുൻപതിപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ ഇലക്ട്രിക് പവർ ട്രെയിൻ ഘടിപ്പിച്ചാണ് ഇന്നോവ ഇ വിയെ Toyota Indonesia international motor ഷോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ വിപണികളിൽ വിൽക്കുന്ന കിയാങ് ഇന്നോവ മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് ഇ വി പണികഴിപ്പിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ക്രിസ്റ്റയോട് സാമ്യമുള്ള മോഡലാണെന്ന് സാരം. എന്തായാലും ഇത് യാഥാർത്ഥ്യമായാൽ ഉടൻ തന്നെ ഇന്ത്യയിലേക്കും ഇന്നോവ ഇലക്ട്രിക്കിനെ കൊണ്ടുവരണമേ എന്നാണ് ഇവിടുത്തെ ആളുകൾ ടൊയോട്ടയോട് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയേറെ ഡിമാൻഡാണ് ടൊയോട്ടയ്ക്ക് ഇന്ത്യയിലുള്ളത്. Toyota Innova electric M P വിയുടെ കൺസെപ്റ്റ് പതിപ്പ് അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് kilo watt hour lithium ion battery പാക്കുമായിട്ടാണ് വരുന്നത്. ഇത് A C D C charging സിസ്റ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നുമുണ്ട്. ഇന്നോവ ഇ വിക്ക് ഫുൾ ചാർജിൽ എത്രത്തോളം റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ച് ടൊയോട്ട വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും പെർഫോമൻസ് കണക്കുകളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്.